കോടോംബേളൂർ ഗ്രാമപഞ്ചായത്തിൽ നബാർഡ് ധനസഹായത്തോടെ നടപ്പിലാക്കുന്ന സമഗ്ര ആദിവാസി വികസന പ്രദേശവും വിവിധങ്ങളായ സംരംഭങ്ങളും തിരുവനന്തപുരത്തുള്ള കാന്താരി എന്ന സംഘടന നേതൃത്വം നൽകിയ ഇന്റേണൽ ഇമ്പാക്ട് പ്രോഗ്രാം സംഘടിപ്പിച്ചു.
കോടോംബേളൂർ ഗ്രാമപഞ്ചായത്തിൽ നബാർഡ് ധനസഹായത്തോടെ നടപ്പിലാക്കുന്ന സമഗ്ര ആദിവാസി വികസന പ്രദേശവും വിവിധങ്ങളായ സംരംഭങ്ങളും തിരുവനന്തപുരത്തുള്ള കാന്താരി എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ഇന്റേണൽ ഇമ്പാക്ട് പ്രോഗ്രാം സംഘടിപ്പിച്ചു. ഇതിൽ പതിനാറ് പ്രതിനിധികൾ പങ്കെടുത്തു. ഇന്ത്യക്ക് പുറമെ Cameroon, Congo, Germany, Ghana, Liberia, Nepal, Nigeria, Tanzania, Zambia, Zimbabwe എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തു.
അതുപോലെ കേരളത്തിലെ കുടുംബശ്രീ, പിന്നെ സ്ത്രീകൾക്ക് കുടുംബശ്രീ പോലുള്ള സംവിധാനമുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ ഈ പതിനഞ്ച് വി പി സികളിലും കുട്ടികളുടെ ഈ വി- നമ്മളിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വി പി സിയെ സപ്പോർട്ട് ചെയ്യും. അതേപോലെ തന്നെ നമ്മളിപ്പോൾ നടീൽ വസ്തുക്കളടക്കമുള്ള ഇത് വിതരണം ചെയ്തിട്ടുണ്ട്. അതിനെ പിന്നെ പരിപാലിക്കുന്ന അടക്കമുള്ള അത് നോട്ട് ചെയ്യാനും, പിന്നെ ഈ പദ്ധതി ഒരു പ- ഈ അഞ്ച് വർഷക്കാലത്തേക്ക് നിർത്തിവെക്കാതെ അതിന്റെ തുടർച്ച കൊണ്ടുവരാനുള്ളൊരു സപ്പോർട്ടിങ് കമ്മിറ്റിയായി തന്നെ ഈ പിന്നെ ഒരു എല്ലാ ഊരിലും ഒരു ബാലസഭ പോലുള്ള കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തിക്കാനും ഈ മുപ്പത്തൊന്നിന് തീരുമാനിച്ചിട്ടുണ്ട്. ഈ മാസത്തോടുകൂടി ഏ- ഈ പതിനഞ്ച് ഊരുകളിലേക്കും ഇതിന്റെ ഈ സ- സംഘടനാ പ്രവർത്തനങ്ങൾ, കുട്ടികളുടെ സംഘടനാ പ്രവർത്തനം തുടങ്ങും.
C R D director doctor Sasikumar, panchayat മെമ്പർമാരായ E Balakrishnan, Rajeevan Cheerol, P T D C president Rameshan, secretary Padmanabhan, V P C, J L G, C R D അംഗങ്ങൾ എന്നിവരുമായി ചർച്ച ചെയ്ത് വികസന നേട്ടങ്ങൾ മനസ്സിലാക്കി. കാർഷിക വിളകൾ, കുടനിർമ്മാണം, തേനീച്ച വളർത്തൽ, കൂൺ കൃഷി, കോഴിഫാം, കിണർ റീചാർജിംഗ്, ഉറവ സംരക്ഷണം എന്നിവ നേരിട്ട് കണ്ട് മനസ്സിലാക്കി. News bureau, Kalichanadukkam.